അങ്ങനെ നമ്മുടെ ജനപ്രിയ പദ്ധതിയായ PM കിസാന്റെ 21-ാമത്തെ ഗഡു ഇന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു CSC സെൻറ്ററിൽ നമ്മൾ ചെറിയ പ്രോഗ്രാമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയ കസ്റ്റമേഴ്സ് കാണുന്നതൊക്കെ ഞാൻ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തു നിന്ന് ഫീഡ്ബാക്കുകൾ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ പുതിയ കർഷകരെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ള കുറേ കാര്യങ്ങൾ അവർ പറയുകയുണ്ടായി. അപ്പോൾ അതെല്ലാം നമ്മൾ ഫീഡ്ബാക്ക് ഫോമായിട്ട് നമ്മുടെ CSCയിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്ന കസ്റ്റമേഴ്സിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതും നമ്മൾ അതിനകത്ത് ഫീഡ്ബാക്കായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 2 മണിക്ക് പ്രധാനമന്ത്രി നമ്മുടെ കോയമ്പത്തൂരിൽ നിന്നും ഈ പറഞ്ഞ സ്വിച്ച് ഓൺ കർമ്മം ചെയ്തപ്പോൾ നമുക്ക് ഇപ്പോൾ ബെനിഫിഷ്യറി ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെല്ലാം, അതായത് ഏകദേശം നമുക്കറിയാം രാജ്യത്ത് 9 കോടിയോളം വരുന്ന കർഷകരുണ്ട് ഈ PM Kisan പദ്ധതിയിൽ. അപ്പോൾ അവർക്കെല്ലാം ഈ ഗഡു, അതായത് 21-ാമത്തെ ഗഡു എത്തിച്ചേരുന്നതായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇടാം. നമ്മുടെ അടുത്ത് 1-2 കസ്റ്റമേഴ്സ് അയച്ചു തരികയുണ്ടായി പൈസ വന്നത് കാണിച്ചുകൊണ്ട്. കാര്യം എന്ന് വെച്ചാൽ ചില ആളുകളുടെ ആക്റ്റീവ് ആകാത്ത അക്കൗണ്ടുകൾ നമ്മൾ ആക്റ്റീവ് ആക്കി കൊടുത്ത ആളുകളുടെ 3-4 പേരുടെയൊക്കെ ഈ പറഞ്ഞതുപോലെ അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ട് അവർ സന്തോഷം കൊണ്ട് നമുക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുറേ ബുദ്ധിമുട്ടുകൾ നമ്മുടെ അടുത്ത് പറയുകയുണ്ടായിരുന്നു. ലാസ്റ്റ് തവണ ഇതുപോലെ ഈ പുതിയ പദ്ധതി, അതായത് പുതിയ PM Kisan പദ്ധതിയിലേക്ക് ചേരുമ്പോൾ ഞാൻ 1-2 പേരുടെ ചെയ്തപ്പോൾ കണ്ട ഒരു ഇഷ്യൂസാണ്. അത് നമ്മൾ ഉദ്യോഗസ്ഥ തലത്തിലും അതായത് കൃഷി ഓഫീസിലും എല്ലാം അറിയിച്ച കേസാണ്. അതായത് പുതിയത് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് 2 ഓപ്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് 2018 ശേഷം നമ്മൾ ലാൻഡിൻ്റെ ചെയ്യുമ്പോൾ നേരത്തെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് ആരുടെ വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ അവരുടെ ഇപ്പം മാതാപിതാക്കളുടെ കയ്യിൽ നിന്നുമാണ് ഈ വസ്തു അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആധാർ കാർഡും അവരുടെ ഈ പറഞ്ഞ പോലെ ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റും ഇതിനകത്ത് ചോദിക്കുന്നത്. അല്ലാതെ വേറെ ഇപ്പോൾ ഈ ആൾ വാങ്ങിച്ച വസ്തുവാണെങ്കിൽ അത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അതിനകത്ത് നിലവിലില്ല. അപ്പോൾ അതൊരു വലിയൊരു പോരായ്മയായിട്ടാണ് ഇപ്പോൾ ആ സൈറ്റിൽ കാണുന്നത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, അധികൃതരുടെ അടുത്ത് എത്തിക്കുക. കാരണം വെച്ചാൽ ഇത് എല്ലാവർക്കും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. ഇത് എത്രയും പെട്ടെന്ന് അത് ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം പുതിയ ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ ഈ 21-ാമത്തെ ഗഡു സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള വീഡിയോകൾ അപ്പോൾ എനിക്കൊന്ന് 3-4 പാർട്ടായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലെല്ലാം കയറി നോക്കാം. അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പൈസ കൃത്യമായിട്ട് അക്കൗണ്ടിൽ എത്തുന്നതാണ്. അതായത് ഇന്ന് 2 മണിക്ക് ഈ പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം ചെയ്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം രാജ്യത്ത് 9 കോടിയോളം ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ 3 കാര്യങ്ങൾ ചെയ്ത ആളുകളുടെ അക്കൗണ്ടിലേക്ക്, അതായത് ഈ KYC ചെയ്ത ആൾ, ആധാർ ലാൻഡുമായിട്ട് സീഡ് ചെയ്ത ആൾ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്ത ആൾക്കാർക്ക് കൃത്യമായിട്ട് തന്നെ അക്കൗണ്ടിൽ പണം എത്തിയിട്ടുണ്ട്. അത് 4:29-നോ എന്തോ മറ്റോ ക്രെഡിറ്റ് ആയ 2-3 സ്ക്രീൻഷോട്ട് എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ രാജ്യത്തെ എല്ലാ ആളുകൾക്കും ഇന്നും നാളെയുമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്ക് കൃത്യമായിട്ട് എമൗണ്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ PM കിസാൻ്റെ ഗഡു വരുന്ന സമയത്ത് ഈ ഇഷ്യൂസ് ഉണ്ടാകാതെ കണ്ട് നിങ്ങൾക്കെല്ലാം ഈ PM കിസാൻ്റെ സമ്മാൻ നിധിയിലുള്ള ഇൻസ്റ്റാൾമെൻറ്റ് കൃത്യമായിട്ട് കിട്ടും. ഇതുവരെ നമുക്ക് 42,000 രൂപയോളമാണ് ഈ ഇത്രയും 21 ഇൻസ്റ്റാൾമെൻറ്റ് കൊണ്ട് ഈ കർഷകരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യവും നമുക്ക് ഇതുപോലെ കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.